ഹലോ ഗൈസ്, ഈ ഒരു കിടത്തം കാണുമ്പോൾ ഇവരിങ്ങനെ വെറുതെ കിടക്കാന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? അന്ന് അങ്ങനെ വെറുതെ കിടക്കില്ല കേട്ടോ. ഈ ഒരു കിടത്തത്തിലും അവരെ നാല് ചെവികളും അപ്പുറം ഇപ്പുറമൊക്കെയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ശബ്ദം കേട്ടാൽ മതി, പ്രത്യേകിച്ച് കുഞ്ഞൂസ് എല്ലായിടത്തും നോക്കി പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തും. അതിനപ്പുറം ഞാനിവിടെ സേഫ് അല്ലേന്നും. ഒരു പക്ഷേ എന്നെ ഇവളേക്കാൾ കൂടുതൽ നോക്കിയ ഒരാളില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ഒരു ഇരുത്തത്തിനും ഈ ഒരു കിടത്തത്തിനും ഇടയിലൊക്കെ അവരകത്തേക്ക് എന്റെ അടുത്തേക്ക് വരും. എപ്പോഴാണെന്നറിയോ? ഞാൻ ഊഞ്ഞാലാടുന്ന സമയത്ത്. പിന്നെ അവരെ അടിയും പിടിയും കാര്യങ്ങളൊക്കെ എന്റെ കൺമുന്നിൽ തന്നെ ആയിരിക്കും കേട്ടോ. ഡാ ഡി നിർത്തടാ നിർത്തടാ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കുറച്ച് നേരം നല്ല കുട്ടികളാവാൻ ശ്രമിക്കുമെങ്കിലും വീണ്ടും എന്റെ മുന്നിൽ തന്നെ അവർ കളിക്കും കേട്ടോ. ഇവരെ രണ്ടുപേരും ഞാൻ ആട്ടണമല്ലോ, ഞാനതിന് ഊഞ്ഞാലിൽ നിന്ന് നീക്കണമല്ലോ, അത് മാത്രമാണ് ഉദ്ദേശം. എത്രയാണെന്നുണ്ടെങ്കിലും എന്റെ ഭാഗത്ത് ഇങ്ങനെ ചുറ്റോടിറ്റും നടക്കും, പുറത്തും നോക്കും. ഞാനിവിടെ സേഫ് അല്ലേ എന്ന് മറ്റാരേക്കാൾ കൂടുതൽ ഉറപ്പ് വരുത്തുകയും ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് സമയം എന്റെ അടുത്ത് കൊഞ്ചി പറഞ്ഞിരുന്നിട്ടൊക്കെ ഇവർ പുറത്തിറങ്ങുള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് കുഞ്ഞൂസ്.